ജില്ലയിലെ നെൽകർഷകർക്ക് സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ വില ഓണത്തിന് മുൻപ് നൽകിയില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ബിജെപി palakkad വെസ്റ്റ് ജില്ലാ കമ്മിറ്റി. കുടിശ്ശിക തീർത്തില്ലെങ്കിൽ കർഷക മോർച്ചയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൃഷിഭവനുകൾക്ക് മുന്നിലും താലൂക്ക് ഓഫീസുകൾക്ക് മുന്നിലും കലമുടയ്ക്കൽ സമരമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് palakkad വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നെൽകർഷകർക്ക് സപ്ലൈകോ നൽകാനുള്ള കുടിശ്ശിക ഓണത്തിന് മുൻപ് നൽകണമെന്ന ആവശ്യവുമായാണ് ബിജെപി palakkad വെസ്റ്റ് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നിരിക്കുന്നത്. കുടിശ്ശിക തീർത്തില്ലെങ്കിൽ ബിജെപി palakkad വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയും കർഷക മോർച്ചയും സംയുക്തമായി കൃഷിഭവനുകൾക്ക് മുൻപിലും താലൂക്ക് ഓഫീസുകൾക്ക് മുൻപിലും കലമുടയ്ക്കൽ സമരമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ബിജെപി വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി വേണുഗോപാലൻ പറഞ്ഞു.
അതായത് ഓണം നല്ല രീതിയിൽ നടത്തുന്നത് കർഷകനാണ് എന്ന് ചുരുക്കത്തിൽ പറയാം. പക്ഷേ എപ്പോഴും സപ്ലൈകോ സംഭരിച്ചുള്ള നെല്ലിന്റെ പൈസ മുഴുവൻ ആളുകൾക്കും കിട്ടിയിട്ടില്ല. കർഷകന്മാർ ദുരിതത്തിലാണ്. അവർക്ക് ആരോട് പരാതി പറയണം, ആരോടാണിത് ചോദിക്കേണ്ടത് എന്ന് അറിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ട സംസ്ഥാന ഗവൺമെന്റ് ഇതിന് തീരെ പ്രാധാന്യം കൊടുക്കാതെ കർഷകന്മാരെ നിത്യ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. ഇപ്പോ കേരളത്തിലെ കർഷകർ രാഷ്ട്രീയമൊക്കെ മറന്നുകൊണ്ട് ഒരു പൊതുവേദികൾ രൂപീകരിച്ചുകൊണ്ട് സമരത്തിന്റെ വക്കിലാണ്. സമരപ്രഖ്യാപന കൺവെൻഷൻ palakkad കഴിഞ്ഞു. നാളെ ആ സംയുക്ത സമരവേദിയുടെ പേരിൽ തിരുവനന്തപുരത്ത് രാവിലെ 10 മണി മുതൽ സമരം ആരംഭിക്കും, കർഷക സമരം ആരംഭിക്കും. ഭാരതീയ ജനതാ പാർട്ടിയും വെസ്റ്റ് ജില്ലാ ഘടകവും അതേപോലെ ഇവിടുത്തെ കർഷക മോർച്ചയും തീരുമാനിച്ചിട്ടുള്ളത് ഈ ഓണത്തിന്റെ മുന്നേ, തിരുവോണത്തിന്റെ മുന്നേയെങ്കിലും കർഷകന്മാർക്ക് ബാക്കി കിട്ടാനുള്ള തുക കൊടുത്തിട്ടില്ലെങ്കിൽ തിരുവോണത്തിന് ശേഷം അതിശക്തമായുള്ള സമരവുമായി palakkad ഇലെ കർഷകന്മാർ രംഗത്തിറങ്ങും.
നെല്ല് സംഭരിക്കുന്നതിനായി സപ്ലൈകോ കർഷകർക്ക് ഏർപ്പെടുത്തിയ രജിസ്ട്രേഷനിലെ വ്യവസ്ഥകൾ കർഷകരോടുള്ള ചതിയാണെന്നും കേന്ദ്രം നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ വില കുറച്ച് കർഷകരെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണെന്നും വേണുഗോപാൽ പറഞ്ഞു.
കേന്ദ്രം തരുന്ന പണം കിട്ടുന്ന മുറയ്ക്ക് അത് ഞങ്ങൾ വാങ്ങിക്കോളാം എന്നാണ്. രണ്ട്, സംഭരിച്ച നെല്ലിന് പിന്നീട് വല്ല കേടുപാടുകളും പറ്റിയാൽ അതിന് തുക കിട്ടില്ല എന്നും എനിക്കറിയാം. സത്യവാങ്മൂലമാണ് നടന്നത്. ഈ രണ്ടും കർഷകനോടുള്ള ചതിയാണ്. ഒന്ന്, ഇത്രയും കാലം എത്ര എത്ര പദ്ധതികൾ കേരളത്തിൽ വന്നു. ഈ പദ്ധതികളൊക്കെ കേന്ദ്രത്തിൻ്റെതാണെന്ന് പറയാൻ കേരളം ഒരു സംവിധാനം ഒരുക്കിയിട്ടില്ല. കേന്ദ്രത്തിന്റെ പേര് തന്നെ പറയുന്നതിൽ സംസ്ഥാനത്തിന് വളരെ വിഷമമാണ്. ആ സമയത്ത് ഈ നെല്ലിന്റെ പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ അത് കേന്ദ്രം തരാത്തത് കൊണ്ടാണ്. അതായത് കേന്ദ്രം തരുന്ന മുറയ്ക്ക് എനിക്ക് കിട്ടുമെന്ന് ഞാൻ പറയുകയാണെങ്കിൽ അത് കിട്ടിയില്ലെങ്കിൽ അത് കേന്ദ്രത്തിലാണ് കുറ്റം എന്ന് ആദ്യം തന്നെ ഒരു ഇത് സംസ്ഥാന ഗവൺമെന്റ് പുറപ്പെടുവിച്ചിരിക്കുക.
രണ്ടാമത്തത്, നെല്ല് നമ്മൾ സംഭരിച്ചു കൊടുക്കുന്ന പല കർഷകന്മാരിൽ നിന്നാണ് നെല്ല് വാങ്ങുന്നത്. ആ നെല്ല് അവിടെ കൊണ്ടുപോയി കൂട്ടുന്ന സമയത്ത് അതിന് വേണ്ട പരിരക്ഷ ഈ സപ്ലൈകോ അല്ലെങ്കിൽ നെല്ല് സംഭരണ കേന്ദ്രങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് എന്താ ഉറപ്പ്? അപ്പൊ നെല്ല് സംഭരിക്കുന്ന സംവിധാനത്തിൽ തകരാറ് പറ്റി നെല്ലിന് കേട് പറ്റിയാലും അതിന് തുക കിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് കർഷകനെ നിത്യദുരിതത്തിൽ തള്ളിവിടാവുന്ന രണ്ട് പിന്നെ എന്താ പറയാ സത്യവാങ്മൂലം ഇത് ഞങ്ങൾ സമ്മതിച്ചു പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കണമെന്നാണ്. 2022-23 ആയപ്പോൾ കേന്ദ്രം 18-ൽ നിന്ന് 20.40 ആയി. അന്ന് കേരളം 7.80 6.37. ഇപ്പൊ 2024-25 കേന്ദ്രം 23 കൊടുക്കുന്നു, പക്ഷെ കേരളം 5.20.
വാർത്താസമ്മേളനത്തിൽ ബിജെപി palakkad വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ്, കർഷക മോർച്ച palakkad വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് കെ സദാനന്ദൻ എന്നിവർ പങ്കെടുത്തു. News bureau, Ottapalam.